കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ബാക്ക്ഹോ ലോഡർ, എക്സ്കവേറ്റർ തുടങ്ങിയ മണ്ണുമാന്തി യന്ത്രങ്ങളുടെ വാടക ഒക്ടോബർ 1 മുതൽ വർദ്ധിപ്പിക്കുമെന്ന് കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് ഓണേഴ്സ് അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു. കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഈ കാര്യം അറിയിച്ചത്. 2021-ന് ശേഷം മെഷീനറി വിലയിൽ ഗണ്യമായ വർധനയും സ്പെയർ പാർട്സ്, ഡ്രൈവർമാരുടെ ശമ്പളം, ഇന്ധനവില, പരിചരണ ചെലവ് എന്നിവയിലും വൻ വർധനവാണ് ഉണ്ടായത്. ഇത് കാരണമുണ്ടായ നഷ്ടം നികത്തുന്നതിനും പ്രതിസന്ധിയിലായ തൊഴിൽ മേഖലയെ സംരക്ഷിക്കുന്നതിനുമാണ് നേരിയ തോതിൽ വാടക വർദ്ധിപ്പിക്കാൻ നിർബന്ധിതരായതെന്ന് കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് ഓണേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ആദ്യമായാണ് വാടക കൂട്ടുന്നത്. 76 HP മണ്ണുമാന്തി യന്ത്രങ്ങളുടെ വാടക 1400-ൽ നിന്ന് 1800 രൂപയായും 30, 35 എക്സ്കവേറ്ററുടെ വാടക 1200-ൽ നിന്ന് 1400 രൂപയായും വർദ്ധിക്കും. മറ്റെല്ലാ മെഷീനറികൾക്കും ടിപ്പറുകൾക്കും 10% മുതൽ 20% വരെ വാടക കൂടും. വർധനവിന് മുന്നോടിയായി ഇക്കാര്യമടക്കം പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് സെപ്റ്റംബർ 30-ന് പണിമുടക്ക് നടത്തി ജില്ലയിലെ 11 മേഖലകളിൽ മണ്ണുമാന്തി മെഷീനറികളുടെ വാഹന റാലി നടക്കും.
കുറഞ്ഞ വരുമാനം നഷ്ടത്തിലോടുന്ന ഈ ഒരു മേഖലയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയും ഓണർമാരുടെ ബാങ്ക് വായ്പ പോലെയുള്ള കാര്യങ്ങൾ തിരിച്ചടക്കുന്നതിന് ഏറെ പ്രയാസം അനുഭവിക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുക മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള പോംവഴി. കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ് ഓണേഴ്സ് അസോസിയേഷൻ ഈ 2025 ഒക്ടോബർ 1-ാം തീയതി മുതൽ വാടക വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അനുബന്ധമായിട്ടുള്ള ഒരുപാട് മെഷീനറികളുണ്ട്. ആ മെഷീനറികളുടെയും 10% മുതൽ 20% വരെ ആനുപാതികമായിട്ട് റേറ്റ് വർദ്ധിക്കുകയാണ്.
President Abdul Khader A Kadur, secretary M M Pradeep Kumar, treasurer K Suresh Babu, A Nishil, K മനോഹരൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.